Rafi, ഇന്ന് LDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ മണ്ഡല പര്യടനത്തിന് തുടക്കമാവുകയും ചെയ്യുന്നു. വിവരങ്ങൾ റാഫി.
LDFും UDFും നിലമ്പൂരിൽ ഇന്നു മുതൽ സജീവമായ പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. LDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ ഇന്ന് ആരംഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്യുക. ഒപ്പം തന്നെ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ മണ്ഡല പര്യടനവും ഇന്ന് ആരംഭിക്കും. എടക്കരയിൽ നിന്നാണ് ഇന്നത്തെ മണ്ഡല പര്യടനം ആരംഭിക്കുക. 3 മണിയോടുകൂടി ഈ മണ്ഡല പര്യടനം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലാണ് സമാപിക്കുന്നത്. ഒപ്പം തന്നെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ മണ്ഡല പര്യടനവും ഇന്ന് ആരംഭിക്കും. ആര്യാടൻ ഷൗക്കത്തിന്റെ മണ്ഡല പര്യടനം ചന്തക്കുന്നിൽ നിന്ന് ആരംഭിക്കുന്ന രീതിയിലാണ് ഇന്ന് ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്നലെ ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടുകൂടി സജീവമായ പ്രചരണത്തിലേക്ക് കടക്കാനാണ്, സജീവമായ പരസ്യ പ്രചരണത്തിലേക്ക് കടക്കാനാണ് UDFന്റെ തീരുമാനം. അത്തരത്തിൽ മണ്ഡല പര്യടനവും ഒപ്പം തന്നെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണവും എല്ലാം തന്നെ ഇനി മുന്നോട്ട് കൊണ്ടുപോകും UDF. തിങ്കളാഴ്ചയാണ് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് പത്രിക സമർപ്പിക്കുക. തുടർന്ന് LDFന്റെയും പരസ്യ പ്രചരണത്തിന് പൂർണ്ണ തോതിലുള്ള വേഗം വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലമ്പൂർ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഉണർന്നു കഴിഞ്ഞു. രണ്ട് മുന്നണികൾക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതോടുകൂടി, രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിലെത്തിയതോടുകൂടി സംസ്ഥാനത്തെ പ്രമുഖരായ നേതാക്കളെല്ലാം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുകയാണ് ഇടത് വലത് മുന്നണികളുടെ പ്രചരണത്തിന് വേണ്ടി. എന്തായാലും ഇനി BDJSന്റെ സ്ഥാനാർത്ഥിയെ, BJPയുടെ സ്ഥാനാർത്ഥിയെയാണ് അറിയാനുള്ളത്. ഒപ്പം തന്നെ അൻവർ കൂടി മത്സര രംഗത്തേക്ക് കടന്നു വന്നാൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഉപതെരഞ്ഞെടുപ്പ് വാശിയുള്ള പോരാട്ടം നിലമ്പൂരിൽ നടക്കും.
യെസ്, പ്രചാരണത്തിന് ചൂടേറുകയാണ്. കനത്ത മഴ പെയ്യുമ്പോഴും തെരഞ്ഞെടുപ്പ് ചൂടിന് യാതൊരു കുറവുമില്ല. ഇന്നിപ്പോൾ എല്ലാ മുന്നണികളുടെയും തീരുമാനങ്ങൾ, അതായത് NDAയുടെ തീരുമാനം കൂടി ഇന്ന് അറിയാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് വലിയ ചൂടിലേക്ക്, വലിയ എല്ലാ രാഷ്ട്രീയ കേരളത്തിന്റെ കണ്ണുകളെല്ലാം നിലമ്പൂരിലേക്ക് ഇങ്ങനെ സന്നിവേശിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.